എവിടെ വെച്ചിരിക്കണ? പാവം വിശന്നിട്ട് വന്നിട്ട് ചോറ് കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഒരു ഗ്ലാസ്.
കാലത്തെ ഒന്നും റെഡിയാക്കി കിട്ടിയില്ല. ഇപ്പോഴെങ്കിലും പോയിട്ട് വേഗം റെഡിയാക്കിയേ.
അതെപ്പോൾ വെച്ചേരാട്ടാ.
ഉച്ചക്കിലേക്ക് നമുക്ക് ആക്കിയിട്ട് കാലത്തെ ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനേ കുക്കറിലെടുത്തിട്ടേ ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയിട്ട് ചോറ് വെക്കും.
എന്താ വേഗം എന്തെങ്കിലും ചെയ്തിട്ട് വേഗം എടുത്ത് കാട്ട് എനിക്ക്.
നല്ല വിശപ്പുണ്ടല്ലേ?
ആ വിശക്കുണ്ട്, വേഗം വെക്കുന്ന.
ഞാൻ വേഗം വെച്ചുതരാം. എവിടെ ഇവിടെ എവിടെ അരി വെച്ചെന്ന് പറഞ്ഞല്ലോ. ഓ, ദേ ഈ കുറ്റിയിലാവോ?
ഈ നേരം വരെ ആയില്ലേ? എപ്പോഴാ ആകടേ? ദേ
ദേ വരുന്നു, ദേ വരുന്നു. ചോറ് കഴിക്കാൻ വരും വരും.
ആ
ദേ ചോറായി.
കാലത്തെ കഴിച്ചിട്ടില്ല, വിശന്നിട്ട്. കൂട്ടാടുക്ക് വേഗം കൊണ്ടാ കൂട്ടാൻ. കാലത്തെ ഒന്നും കഴിച്ചിട്ടില്ല.
മോട്ടർ ആര് നടത്തി? പെട്ടെന്ന് വെച്ച കാരണേ സാമ്പാറാണ്. അപ്പോൾ
എന്ത് സാമ്പാറായില്ല, ആ കൊള്ള പശീലായിരിക്കണെങ്കിൽ.
ഇതാ മുള്ളമ്മീൻ പൊരിച്ചതാ. ഇതാ
മതി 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 മതി.
കറി. ചോറ് വയറ് നിറച്ച് കഴിക്ക്. ഇതാ വെള്ളം.
ശരി, നീ വന്നിരിക്കേ. മോളെയും കൂടെ വിളിച്ചോ?
ഞാൻ വിളിക്കണില്ല, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചോ.
പോയി വിളിക്കേ.
ഞാൻ വിളിക്കണില്ല.
നീയും കൂടെ എന്താ എങ്ങനെ പോയി വിളിക്കേ. നീ എങ്ങനെയായ അങ്ങനെ ശരിയാകുക?
ഇനി ശരി മോളെ, വാ ചോറിനെ. മോളെ ചോറ് കഴിക്കാൻ വായോ? അതേ ചോറ് കൊണ്ട് വെച്ചിക്കണു.
ആ എനിക്കറിയണ്ണ, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ.
വായോ, കാലത്തൊന്നും കഴിച്ചിട്ടില്ലല്ലേ, വാ.
ഓ, ഇതാരപ്പ വിളിക്കണ്? ഹലോ, ആ വലൈക്കും സലാം. നിങ്ങൾക്ക് ഇപ്പളാണല്ലേ സെബിക്ക വിളിക്കാൻ തോന്നിയേ? ഇത്ര ദിവസം എന്താ ഇപ്പൊ വിളിച്ചില്ല? ഞാൻ എത്ര വട്ടം നിങ്ങൾക്ക് വിളിച്ചു അങ്ങട്ട്, അപ്പൊ ഒന്നും എടുക്കാനൊന്നും തോന്നിയില്ല അല്ലേ? ഇവിടുത്തെ വിശേഷമൊന്നും ചോദിക്കണ്ട എന്റെ സെബിക്ക. ഇവിടെ സുഖന്നെയാ, എല്ലാവർക്കും സുഖന്നെയാ. നിക്കുന്ന ഒരു മിനിറ്റ്, ഞാൻ മേലേക്കൊന്ന് പോട്ടെ, അവരവിടെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ടില്. നിക്കട്ടാ, എന്നാ ഞാൻ അവിടെ പോയിട്ട് വിളിക്കാം. ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാം. കട്ടാക്കണ്ട കട്ടാക്കണ്ട.
ആ മോള് ഭക്ഷണം കഴിക്കുവാ.
ആ ഞാൻ കഴിച്ചോണ്ട്, ഇപ്പൊ കഴിച്ചോ.
അതെ, നിങ്ങളുടെ മരുമോളുണ്ടല്ലോ, ഒരു കുശുമ്പ് കൂടുതലാ. എന്താന്നാ ചോറിനാൻ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞെന്നറിയോ? എനിക്ക് ചോറിനാനറിയോ, നിങ്ങൾ നോക്കോ എന്ന് പറഞ്ഞു. നിങ്ങളല്ലേ വിളിക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ പെടഞ്ഞ് പെടഞ്ഞ് ഇപ്പോൾ പോയിട്ട് സാമ്പാർ വെച്ച് മീൻ പൊരിച്ചതാ, മുട്ട കൂട്ടാൻ പിന്നെ തക്കാളി കൂട്ടാൻ വെച്ച് ഇതെല്ലാം ചെയ്ത് ചോറ് വന്ന് കഴിച്ചുകൂടെ?
അത് വേറെ എന്തെങ്കിലും ഫോൺ വിളിച്ചിട്ട് ഫോൺ വന്നപ്പോ ഓടുന്നതാവും.
ചോറിനാ വിളിച്ചപ്പോഴേ നിങ്ങൾ കഴിച്ചോ എന്ന് ഒരു ജാതിയിൽ.
അത് ജാതിയിലല്ല, അത് വരും.
ഇപ്പം നിങ്ങളെ വിളിച്ചു നിങ്ങൾ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ? ഉപ്പ കഴിച്ചോന്ന്. നിങ്ങൾ കഴിച്ചോന്ന് പറഞ്ഞൂടെ, ഉപ്പ കഴിച്ചോന്ന്. ആ കുട്ടിക്ക് എന്നെ ഇഷ്ടല്ല, നമ്മള് സ്നേഹിക്കുന്നത് വെറുതെയാ.
ആ, ഒക്കെ ശരിയാവും. ഫോൺ വന്നപ്പോ പെട്ടെന്ന് പോയതാ, ഒക്കെ ശരിയാവും.
ശരിയായ മതിയായിരുന്നു.
ആ അതൊന്നുമില്ല, സെബിക്കാന് ഉപ്പ എന്നോട് കഴിക്കാൻ വിളിക്കുന്നു. നിക്ക. അല്ല, ഞാൻ ചോദിക്കണം എന്ന് വെച്ചിട്ടിരിക്കുന്നു, സെബിക്ക എന്താ എന്നെ വിളിക്കാഞ്ഞ് ഇത്രയും ദിവസം? അപ്പൊ എന്താ ഉപ്പാന്റെ മേത്തുള്ള ദേഷ്യമൊക്കെ എന്റെ മേത്താണോ നിങ്ങൾ കാണിക്കുന്നത്? ഇങ്ങനെയാണോ സെബിക്ക? ഞാൻ അന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം വിളിച്ചുമില്ല, പിന്നെ എടുത്തുമില്ല. എത്ര വട്ടം ഞാൻ വിളിച്ചു. ഇവിടത്തെ പ്രശ്നങ്ങളാണെങ്കിൽ അത് അതിൽക്കും മീതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട്. ആ എന്ത് പ്രശ്നം ഇപ്പൊ ചോദിക്കുക വിളിച്ചെങ്ങാണ്ട്. ഒന്നും പറയാനില്ല. അവരെന്ത്, അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരവിടെ ഇരിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ആ എന്തെന്നാ പറയണ്ടേ? ഉം. അവരെന്നെ കുറിച്ച് ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയുക സബിക്ക. അതിനിപ്പോ വേണിച്ചിട്ട് പറയാണോ ഇനി അറിയാണ്ട് പറയാണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഉപ്പാന്റെ അടുത്ത് തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേ ഉപ്പാക്ക് ഇന്ന സ്വഭാവം ഇന്നെ കുറിച്ചൊക്കെ നല്ലപോലെ അറിയില്ലേ, അവരിനി എന്തെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ അത് വിശ്വസിക്കരുതെന്ന് ഞാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ അന്ന് ഒരു ദിവസം എന്താണ് അടുക്കളയിൽ വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞതാണ്, ഓരോന്നും ചോദിക്കാണ്ട് ചെയ്യരുത്, ഞാൻ അറിയാണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോ അവര് വാശിന് മീതെ വാശിയിട്ടിങ്ങാണ്ട് ഓരോന്ന് ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് തീരെ പറ്റില്ല. പിന്നെ നമ്മളെന്തേലും ഒന്ന് കണ്ടാ പിന്നെ മിണ്ടാണ്ട് നിക്കൂല എന്നുള്ളത് സുബിക്കാക്ക് അറിയില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാ ഇത് ചെയ്യാൻ നിക്കണെന്ന് പറഞ്ഞു. ഉപ്പ വന്നത് അവരുണ്ട് ഒരുമാതിരി എന്തോ തീരെ വയ്യാത്തവരെ പോലെ അങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ട് പോണു. എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു, ഉപ്പ എന്നെ വിളിച്ചിട്ട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, മോളെ നീയെങ്കിലും മനസ്സിലാക്കണ്ടേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു ശരി വേണ്ട കുഴപ്പമില്ല, എന്തായാലും ഇനിയിപ്പോ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു തന്നെയല്ലേ, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പറയാനുമില്ല. നമ്മളോട് പറയണ നമുക്കത് ഒരാളായിട്ട് തോന്നാത്ത കാരണമായിരിക്കും അവര് പറയാണ്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ശരി കുഴപ്പമില്ലാന്ന് തന്നെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇവര് വന്നവര് തീരെ ശരിയല്ല സുബിക്ക. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ന് രാവിലെ ഉപ്പ കച്ചവടം കഴിഞ്ഞ് വരുമ്പോണ്ട് ആളൊന്നും ചെയ്തു വെച്ചിട്ടില്ല ട്ടാ. എന്നോട് പറഞ്ഞത് ഞാൻ തന്നെ ചെയ്തോണ്ട് ഞാൻ എന്താണ് ഇക്കാന്റെ കാര്യം ഞാൻ നോക്കണമെന്നാ അങ്ങനെ എന്തൊക്കെയൊക്കെയാ പറയണ്ടേ, ഏത് കള്ളാക്കറിയാ. അങ്ങനെ ഇക്കാന്റെ കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ ആളുണ്ട് ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഞാനും പിന്നെ ഒന്നും കഴിക്കാനും പോയില്ല. ഇനി എനിക്കറിയില്ലല്ലോ ഇവരൊന്നും ചെയ്യാണ്ട് റൂമിൽ പോയിട്ട് ഇരിക്കാന്ന്. ഉപ്പ വന്നിട്ട് എന്തൊക്കെയൊക്കെ എൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് എന്താണ് ഉപ്പാക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി തന്നിട്ടെന്ന് സമ്മതിച്ചു, ഉപ്പ അതിന് വേണ്ടിട്ട് ഒരാളെ കൊണ്ടുവന്നു എന്നല്ലേ പറഞ്ഞേ, ഇപ്പൊ എന്താ ഈ ആളൊന്നും ചെയ്തു വെച്ചില്ലേന്ന് ചോദിച്ചു ഞാൻ തിരിച്ച്. ആ ചോദിച്ചു ഞാന്.
അപ്പണ്ട് പറയണു അരിപ്പൊടിയും അരിയൊക്കെ ഒളിപ്പിച്ച് വെച്ചുന്ന്. എനിക്കെന്താ ഇതല്ലേ ഒളിപ്പിച്ച് വെക്കാന്? ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പുറത്തും ഇപ്പുറത്തും മാറിപ്പോയതിനൊക്കെ ഒളിപ്പിച്ച് വെച്ചു പറഞ്ഞിട്ട് ഉപ്പാന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ ഒളിപ്പിച്ച് വെക്കണ? അപ്പൊ പിന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നില്ല കേട്ടോ. ഞാൻ നല്ല തിരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പ ദേ ചോറും കൊണ്ടുവന്ന് വെച്ചിട്ട് ഉപ്പാനൊക്കെ കഴിക്കാൻ വിളിക്കണേന്നു. അതിനാണ് ഇപ്പൊ ഉപ്പ എൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെ വിളിച്ചിട്ടുണ്ട്. നമ്മള് പരമാവധി സബൂറായി പോവന്നെയാ. എനിക്കൊന്നും കുഴപ്പമില്ല. അവരുടെ ജീവിതല്ലേ, അവര് തിരഞ്ഞെടുത്തല്ലേ, ആയിക്കോട്ടെ. പക്ഷെ നമ്മളെ മെക്കെട്ടിക്ക് ഇങ്ങനെ വരരുതല്ലോ. അത് വരുന്നത് മോശമല്ലേ? സെബിക്കൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സെബിക്കാനെയോ ഇന്നെയോ ആലോചിക്കാണ്ടല്ലേ ഉപ്പ അങ്ങനെ ചെയ്തിട്ട് വന്ന്. ശരി, സമ്മതിച്ചു. ഇനിയിപ്പോ നാട്ടുകാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, എന്റെ വീട്ടുകാര് പറയാത്ത ഇനി ഒന്നുമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു, ശരി കുഴപ്പമില്ല, ഒക്കെ കഴിഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും നമുക്കൊരു ധൈര്യം തരാത്ത പോലെ വന്ന് നിൽക്കുകയാണെങ്കിലോ? അപ്പൊ പിന്നെ എന്തിനാ ഞാൻ മിണ്ടാണ്ടിക്കണ്? നമ്മളെ അടുത്തേക്ക് വന്നാൽ നമ്മള് വെറുതെ വിടുവൊന്നുമില്ല. ഇല്ല, ഇല്ലെന്ന് ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കണില്ല. ആ ശരി, കുഞ്ഞിമ്മയായിട്ട് കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല. ആ ഇപ്പൊ ഞാൻ കയറി വരുമ്പം കൂടി സെബിക്ക വിളിക്കുന്നതിന് തൊട്ട് മുമ്പും കൂടി അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞു ശരി വരാം, എനിക്ക് കഴിക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പത്തെ ഒരു ഇതില് അങ്ങനെ പറഞ്ഞിങ്ങോട്ട് ഒഴിവാക്കുക ചെയ്തു. ഉം. ആ ആ സബൂറാകുന്നുണ്ട്. ശരി, പൊരുത്തപ്പെടുക തന്നെ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഉപ്പ ഇങ്ങനെ ചെയ്തു തന്നെയല്ലേ. പാവം തോന്നണുണ്ട് ചില സമയത്ത്. പക്ഷെ എന്തോ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉപ്പയാണ് പാവം. ഉം. നിങ്ങക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചങ്ങാണ്ട് അവിടെ പോയി ഇരുന്നാ മതിയല്ലോ. ഞാനായിട്ട് ഒന്നിനും നിക്കണില്ല സബിക്ക. ഞാനും അതന്നെ ആലോചിക്കണെ. ഉപ്പ ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടൊന്നും നമ്മളിപ്പോ അടിയാക്കി ഇടിയാക്കിയിട്ട് ഇപ്പൊ എന്താ കാര്യം? കുഴപ്പമില്ലാന്ന് വെച്ചു. ഞാൻ ഇല്ല ഇല്ല, എനിക്ക് കുഴപ്പമില്ല. ശരി, നിങ്ങൾ വിളിക്കൊണ്ട് ഇങ്ങോട്ട് വിളിക്കാതിരിക്കല്ലേ പ്ലീസ്. ആ ശരി സെബിക്ക, വിളിക്കാം. ഇല്ല, ഇപ്പൊന്നും വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പം? അതൊക്കെ അങ്ങനെ തന്നെ തുടക്കത്തിൽ നാട്ടുകാർ പലതും പറയും. അവരൊക്കെ നോക്കിയിട്ടിരുന്ന മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. ഉം. ശരി, ഇവിടെ ടെറസിന് ഇവിടെ നല്ല വെയിലാ. ഞാൻ പിന്നെ വിളിക്കാം ഇക്കാക്ക്. ഓ ശരി എന്നാ. ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും. ആ വൈകുന്നേരം വിളിക്കാം. ആ ആ വിളിച്ച് സംസാരിക്കേ. ഞാൻ കൊടുക്കുന്നില്ല, ഉപ്പാൻ്റെല് വിളിച്ചിട്ട് വേണേൽ അവരായിട്ട് സംസാരിച്ചോ. ഒന്നുമില്ലല്ലോ നിങ്ങളെ കുഞ്ഞിമ്മ തന്നെയല്ലേ. ഉം. ഉം. ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും. ഉം ശരി എന്നാ. ഉം. അള്ളാ.